എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, 1200-ാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് 1200-ാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് അശ്വതി നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിലെ ഈ അശ്വതി നക്ഷത്രക്കാര് വളരെയധികം അധ്വാനശീലരും അതുപോലെ വളരെയധികം ഏകാഗ്രത കുറവുള്ളവരും ചിലർക്ക് ചില അവസരങ്ങളിൽ ക്ഷിപ്ര കോപികളായി പെരുമാറുന്നവരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവരോട് ബന്ധുമിത്രാദികൾ പോലും അടുപ്പം കാണിക്കുന്നത് അപൂർവമായിരിക്കും. കാരണം ഇവര് ഉള്ളിലൊന്നും വെച്ചോണ്ടല്ല, നിഷ്കളങ്കരാണ്. പക്ഷെ ഇവരുടെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവരോടൊരു നീരസം ഉണ്ടാവുക, അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരികളായി നമുക്ക് തോന്നാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊന്നും ഇവർക്ക് സ്വീകരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതുപോലെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുവാനായിരിക്കും ഈ അശ്വതി നാളിൽപ്പെട്ട അധികം പേർക്കും ഏറെ ഇഷ്ടം, അല്ലെ? പൊതുവിൽ കാര്യ തടസ്സങ്ങള്, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങള്, ജീവിതത്തിൽ എന്ത് ചെയ്താലും അതിനെല്ലാം കുറ്റങ്ങളും കുറവുകളും ഒക്കെ കേട്ട് മടുത്ത് കുറെ വർഷങ്ങളായി ഇനി ജീവിച്ചിട്ടേ കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട അധികം ആളുകളും ഇപ്പോൾ. കാരണം കഴിഞ്ഞ കാല അനുഭവങ്ങൾ അവരെ പഠിപ്പിച്ചിരിക്കുന്ന അവസ്ഥയാണത്. ജീവിതമേ മടുത്തു, ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എന്തിനാ ഇങ്ങനെ ജീവിക്കുക, ഈ ചിന്തയായിരിക്കും അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട അധിക ആളുകളുടെ ഉള്ളില് ഇപ്പം മിന്നി മറയുന്നത്.
പക്ഷെ വരട്ടെ, നിരാശരാകാൻ വരട്ടെ. ഈ വർഷവും നമുക്കെല്ലാം നല്ലതാണെന്നൊന്നും പറയുന്നില്ല. എങ്കിലും കുറച്ച് ദേഷ്യവും ക്ഷിപ്രകോപവും എടുത്തുചാട്ടമൊക്കെ ഒന്ന് മാറ്റി വെച്ചാല് നിങ്ങൾ വളരെ ശുദ്ധാത്മാക്കൾ തന്നെയാണ്. ഈ അശ്വതിക്കാർക്ക് ഉള്ളിൽ കള്ളമില്ലാത്തവരാണ്. ഉള്ളിൽ കള്ളമില്ലെങ്കിലും മറ്റുള്ളവർ പറയുമ്പോൾ അവൻ ഭയങ്കര അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നവരായിരിക്കും വീട്ടിലുള്ളവർ പോലും. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അടിമപ്പെട്ട അതിനുവേണ്ടി അങ്ങ് ഇറങ്ങിത്തിരിക്കും. അതിപ്പോ വീട് വിട്ടിട്ടാണെങ്കിലും അല്ലെ വീട്ടുകാരെ വിട്ടിട്ടാണെങ്കിലും സാമ്പത്തിക നഷ്ടം വന്നാലും കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരാവും. അതിപ്പോ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അധികം പേരും ഇവരോട് കൂട്ടുകൂടാൻ അധികം നീണ്ടു പോകുന്ന ദീർഘനാളത്തെ കൂട്ടുകാരൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. ഉള്ളവര് തന്നെ എത്രയും പെട്ടെന്ന് പിന്തിരിഞ്ഞോടുന്ന അവസ്ഥയാവും. കാരണം ഇവർ ചെയ്യുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണെങ്കിലും ഇവരത്രയ്ക്ക് അങ്ങ് വിശ്വസ്തരായി കഴിഞ്ഞാൽ ഇവര് തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് അങ്ങോട്ട് ചെയ്ത് കളയും. ഇത് കൂടെ നടക്കുന്നവർക്ക് എപ്പോഴും അത്ര പിടിക്കണമെന്നൊന്നും ഇല്ല. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചൊക്കെ പോയാൽ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ അങ്ങ് നേടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ വരവിലധികം ചെലവായിരുന്നു. എവിടെ നിന്നൊക്കെ പണി വന്നു, എന്തൊക്കെ പ്രശ്നമാണ് ജീവിതത്തിൽ നേരിട്ടത്, എൻ്റെ അമ്മോ ചിന്തിക്കാൻ പോലും വയ്യാന്ന് പറയുന്നവരായിരിക്കും ഇപ്പൊ അശ്വതിക്കാരില് 100 പേരെ വിളിച്ചാൽ 90 പേര്. പിന്നെ ഒരു 10 പേര് വളരെ ക്ഷമാശീലം കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ വളരെ ഒതുങ്ങി അങ്ങ് പോയവരുണ്ടാവും. ബാക്കി അധികം പേരും ഇനി അനുഭവിക്കാനേ ഒന്നുമില്ല എന്ന് പറയണവര് തന്നെയാണ്. പൊതുവില് മാനസിക സംഘർഷങ്ങളൊക്കെ ഒന്ന് കുറച്ച് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നല്ല രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥനയിലൊക്കെ ഒന്ന് മുറുക്കി പിടിച്ച് കുറച്ച് അഹങ്കാരമൊക്കെ ഒന്ന് മാറ്റിവെച്ച് ആ മുൻശുണ്ടിയൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് ദേഷ്യഭാവത്തിൽ നിന്നൊക്കെ ഒരയവ് വരുത്തി ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കുടുംബം അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, മക്കള്, ഭാര്യ, സഹോദരിമാര്, സഹോദരന്മാര് ഇങ്ങനെയുള്ളൊരു ചിന്തയോടുകൂടി മുന്നോട്ട് പോയാല് ലൈഫിൽ വിജയിക്കാൻ സാധിക്കും. അതല്ല എല്ലാം എൻ്റെ കൂട്ടുകാരാണ്, എനിക്കിനി മറ്റൊന്നും വേണ്ട, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞാനങ്ങ് ചത്ത് പ്രവർത്തിക്കുകയാണ് എന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചാൽ ലാസ്റ്റ് ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് സപ്പോർട്ട് പറയാൻ ആരും ഉണ്ടാവില്ല. കാരണം അധികം ആളുകളും അവരിറങ്ങുന്ന കാര്യത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് രായെന്നില്ല പകലെന്നില്ല സ്വന്തം ശരീരം പോലും നോക്കാതെ കൃത്യസമയത്ത് ഭക്ഷണം പോലും കഴിക്കാതെ ഊണും ഉറക്കവും കളഞ്ഞ് അതിൻ്റെ പുറകെ ഇറങ്ങി നടന്ന് പണി മേടിക്കുന്നവരായിരിക്കും. ലാസ്റ്റ് ഇവരുടെ ഈ കൂട്ടുകാരോ അവർ തന്നെയാവും ഇവർക്ക് പണി അധികം കൊടുക്കുക. അവരിൽ നിന്നായിരിക്കും ഇവർ ജീവിത പാഠങ്ങൾ അധികം പഠിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഇത് എന്തുവാ ഈ പറയുന്നേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലെ? അങ്ങനെയൊന്നും അല്ല, എൻ്റെ കൂട്ടുകാരെനിക്ക് ബെറ്ററാന്ന് പറയും. ഈ കൂട്ടുകാരോട് ചോദിച്ചാൽ അവര് പറയും, അയ്യോ അവനോ, ഒന്നുമല്ല എന്നുള്ള രീതിയിൽ പറയും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂട്ടുകാർ അധികം നാള് കൂടെ നിൽക്കുന്നതായി കണ്ടുവരാറില്ല പൊതുവിൽ. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ ഉദരസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. ചീത്ത കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ മദ്യപാനം, മയക്കുമരുന്ന്, പുകവലി പോലെയുള്ള കാര്യങ്ങളിൽ അഡിക്റ്റായി കഴിഞ്ഞാൽ അതിൽ നിന്ന് കരകയറി പോരുവാൻ വളരെ പാടായിരിക്കും. അത് നിങ്ങളുടെ കുഴപ്പമൊന്നും അല്ലാന്നേ, നിങ്ങളുടെ ആ മൃഗത്തിന്റെ കുഴപ്പമാണ് അല്ലേ? അതുകൊണ്ട് നമുക്ക് ആ രാശിനാഥനെയൊക്കെ ഒന്ന് പഴിച്ചങ്ങ് നിൽക്കാം, നമ്മൾ അവിടെ സ്വയം നമുക്ക് തടി തപ്പാം, അതേ പറ്റുള്ളൂ. അപ്പോ പൊതുവില് ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ഓടാതെ കണ്ട് ഒരു കടിഞ്ഞാണൊക്കെ ഇട്ട് നിങ്ങൾ ആ കടിഞ്ഞാണ് മറ്റൊരാളുടെ കൈ കൊടുത്തിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ ആ കടിഞ്ഞാണും പൊട്ടിച്ചു പോകും. നിങ്ങളുടെ കയ്യിൽ തന്നെ ആ കടിഞ്ഞാണൊന്ന് പിടിച്ച് നിങ്ങൾ സ്വയം നിയന്ത്രിച്ച് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കണം എന്ന് വിചാരിച്ചാൽ ഈ 1100-ാം ആണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിക്കാനും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങള്, പുരസ്കാരങ്ങള്, അതുപോലെ തന്നെ സ്ഥാനമാനങ്ങള്, സാമ്പത്തിക ലാഭം, സ്ഥല നേട്ടം, തൊഴിലഭിവൃദ്ധി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. മാനസികമായിട്ട് എന്ത് തന്നെ കാര്യങ്ങൾ വന്നാലും അതിനെയെല്ലാം നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും. എപ്പോഴും ഇതിനെയെല്ലാം നമ്മൾ എന്താ പറയാ, ചേർത്ത് നിർത്തേണ്ടതിനെ ചേർത്ത് നിർത്താനും മാറ്റി നിർത്തേണ്ടതിനെ മാറ്റി നിർത്താനും പഠിച്ചില്ല എങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നവരായിരിക്കും. അതുപോലെ നമുക്ക് സാമ്പത്തികമായ നഷ്ടങ്ങളൊക്കെ കൂട്ടു ബിസിനസ്സിൽ നിന്നൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബിസിനസ് രംഗത്തുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടത് ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവര് വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ധനനഷ്ടത്തിനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ രോഗാവസ്ഥകളൊക്കെ ചെറുതായിട്ട് വന്നാലും അതിനെ വെച്ച് താമസിപ്പിച്ച് അത് പ്രശ്നത്തിലെത്തിക്കാതെ കണ്ട് അതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൃത്യസമയത്ത് മരുന്ന് കഴിക്കുക, കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ലൈഫിലൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അതൊന്നും ഇല്ല ഇപ്പോൾ, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറഞ്ഞത് കേട്ടോ. എന്നാൽ ഇവർ ആത്മീയ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാന്ത്രികം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണ് കുറച്ചും കൂടെ കൃത്യനിഷ്ഠയായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ടാവും. കാരണം ഇവരുടെ ഉപാസനയൊക്കെ ബലമുള്ളതാണെങ്കിൽ അതനുസരിച്ച് തന്നെ ഇവർ മുന്നോട്ട് പോകുന്നതായിരിക്കും. ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയില്ലാതെ ലക്ഷ്യമില്ലാതെ തോന്നുന്ന രീതിയിൽ നമ്മൾ വെറുതെ വള്ളം തുഴഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടി, വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് ശ്രമിച്ചാൽ വളരെയധികം വിജയങ്ങളും നേട്ടങ്ങളും നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പുതിയ വീടിനും വാഹനത്തിനൊക്കെ ഉള്ളൊരു യോഗം ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കൈവശം വെക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കോളുക. കാരണം യോഗ ഉണ്ടെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിനി എല്ലാ യോഗവും ഈ 1200-ാം ആണ്ടിലുണ്ടല്ലോ, ഇനിയിപ്പോ ഞാൻ എന്തിനാ കഷ്ടപ്പെടുക എന്ന് വിചാരിച്ച് വെറുതെ ആ ചാരുകസേരയെ കയറി ഇരുന്നിട്ട് ഒരു കാര്യവും ഇല്ല കേട്ടോ. കുറച്ച് അധ്വാനവും കൂടി നമുക്ക് ആവശ്യമുണ്ടേ. അതുകൊണ്ട് ചെയ്യുന്ന തൊഴിൽ എന്ത് തന്നെയാണെങ്കിലും അതിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചിട്ട് കിട്ടുന്ന പൈസ വളരെ നല്ല രീതിയിൽ സ്വരുക്കൂട്ടി നല്ല രീതിയിൽ നമ്മളത് വിനിയോഗിച്ചാൽ ഉറപ്പായിട്ടും ഈ വർഷം നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഓരോ മാസങ്ങളിലും നമുക്ക് ജീവിതത്തിൽ പുരോഗതി വെച്ചടി വെച്ചടി നമുക്ക് കരകയറാൻ സാധിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമങ്ങള്, രോഗപീഠകള്, അതുപോലെ തന്നെ ആയുസ്സിന് വരെ ടെൻഷൻ അല്ലെങ്കിൽ ആയുസ്സിന് വരെ വിഘാതമുണ്ടാകുന്ന സ്വയം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. എപ്പോഴും സംയമനം ആവശ്യമാണ്. ദേഷ്യമൊക്കെ ഒന്ന് കുറച്ച് വെക്കുക. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ജീവിതത്തെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക കേട്ടോ. അതുപോലെ സന്താനങ്ങളുടെ ഉയർച്ച, അല്ലെങ്കിൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള സാധ്യത, പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത, വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ശ്രമിക്കുക. ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും നല്ല രീതിയിൽ പ്രാർത്ഥന കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ആചരിക്കുന്ന, നമ്മുടെ ഇഷ്ടമുള്ള ദേവതനെയും കൂടെ ഒന്ന് മുറുക്കി പിടിച്ചോ. അത് നമ്മുടെ ഇഷ്ടമാണ്. ഇനിയിപ്പൊ എന്തെങ്കിലും ആട്ടെ, ഇനി ദേവതയൊന്നും ഇല്ലാന്ന് വെക്കുക, വെറുതെ പോണ വഴിക്ക് ഒരു കല്ല് കണ്ടു, ഈ കല്ലിനെ എടുത്ത് വെച്ച് പൂജിക്കുന്നെങ്കിൽ പോലും അതിനെ നമ്മൾ അങ്ങോട്ട് മുറുക്കി പിടിച്ചോളുക. അവനവന്റെ ആചരണം അനുസരിച്ച്, അവനവന്റെ നിഷ്ഠ അനുസരിച്ചിട്ടുള്ള ആചരണ രീതികളൊക്കെ ചെയ്താൽ ലൈഫിൽ വിജയിക്കാൻ പറ്റും. പൊതുവിൽ ബിസിനസ് തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കി തരും നമുക്ക് ഈ വർഷം. എങ്കിലും അതിനെയെല്ലാം നമ്മൾ ദീർഘവീക്ഷണത്തോടെ നിന്ന് ഓവർകം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാവർക്കും വളരെ നന്നായിട്ട് പോകുന്ന വർഷമാണ് ഈ 1200-ാം ആണ്ട്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.